ഓം പരമഗുരവേ നമഃ. ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിച്ചാൽ എല്ലാം പൂർണ്ണമാകും. ഇതൊരു വിശ്വാസമല്ല, അനുഭവമാണ്. ഇതിനൊരുപാട് ഉദാഹരണങ്ങൾ പറയാനുമുണ്ട്. ഭാരതത്തിൽ ഇന്നും ഋഷികളെയും സന്യാസികളെയും ബഹുമാനത്തോടും ആദരവോടും പൂജിക്കുന്നുണ്ട്. പലതരത്തിലും പൂജിക്കപ്പെടുന്നുണ്ടെങ്കിലും യതിപൂജ എന്ന ചടങ്ങിൽ സന്യാസികളെ പൂജിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു വീട്ടിൽ വെച്ച് നടന്ന ഒരു യതിപൂജ നമുക്ക് കാണാം. അവിടുത്തെ ഒരു സന്യാസിയമ്മയുടെ മരണശേഷം 41-ാം ദിവസമാണത് നടന്നത്. അന്ത്യകർമ്മങ്ങൾ നാമജപവും പുഷ്പാർച്ചനയും മാത്രമായിരുന്നു. ബലികർമ്മങ്ങളൊന്നും ഉണ്ടായില്ല. അഞ്ചാം ദിവസം ദഹിപ്പിച്ച സ്ഥലത്ത് നിന്നും 3 കുടത്തിലായി ഭസ്മം ശേഖരിച്ചു. അതിന് വിഭൂതി എന്നാണ് പറയുന്നത്. കുഴി മൂടി നവധാന്യങ്ങളും വിതച്ചു. അത് കഴിഞ്ഞ് വേറെ ഒരു പരിപാടിയും അവിടെ ഇല്ലായിരുന്നു. എന്നാൽ 41-ാം ദിവസമാണ് യതിപൂജയും മറ്റ് ചടങ്ങുകളും നടന്നത്. ഒരു ചെറിയ പൊതുയോഗമുണ്ടായിരുന്നു. അതിൽ നാട്ടുകാരും സഹപ്രവർത്തകരായ സ്വാമിമാരും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ചെറിയ ചെറിയ പ്രസംഗങ്ങളുണ്ടായിരുന്നു.
പിന്നീട് നാം ആഘോഷിക്കുന്നത് സമാധികളാണ്. സമാധിസ്ഥയായിരിക്കുന്ന ആ ശ്രേഷ്ഠ ആത്മാവ് എപ്പോൾ വേണമെങ്കിലും പുതിയൊരു ദേഹത്തിൽ നമ്മുടെ ഒപ്പം വീണ്ടും വരാം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് സമാധി ദിനം ആഘോഷിക്കുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്നത്. ഒരു കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തി സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ പോയ 60 തലമുറയും വരാനിരിക്കുന്ന 60 തലമുറയും പവിത്രവൽക്കരിക്കപ്പെടും എന്ന് പറയുന്നു. സന്യാസോപനിഷത്ത് പ്രകാരം ഷഷ്ടിം കുലാനി അതീതാനി ഷഷ്ടിം ആഗാമികാനി ച കുലാനുദ്ധരതേ പ്രാജ്ഞ സന്യസ്തമിതി.
ശേഷം ദഹനം നടന്ന സ്ഥലത്ത് പോയി എല്ലാവരും പ്രാർത്ഥനയോടെ അവിടെ എത്തി. സ്വാമിമാരും മറ്റുള്ളവരും എത്തി. പൂജയ്ക്ക് ശേഷം കുഴിയുടെ മധ്യഭാഗത്തായി കൂവളത്തിൻ്റെ തൈ നട്ടു. ഓരോരുത്തരും അതിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു വന്നു. എന്നിട്ട് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള സന്യാസിമാരെ സ്വീകരിച്ച് ഇരിപ്പിടത്തിലിരുത്തി. പിന്നീട് അവരുടെ കാല് കഴുകി ചന്ദനവും ഭസ്മവും കുങ്കുമവും ഒക്കെ ചാർത്തി. അവരെ പൂമാല അണിയിച്ചു, രുദ്രാക്ഷമാല അണിയിച്ചു. അതിനുശേഷം ഓരോരുത്തർക്കായി ഓരോ സാധനങ്ങൾ ദാനം നടത്തി. അപ്പോൾ അതിനകത്ത് വസ്ത്രങ്ങളെ, കമ്പിളി, പുതപ്പുകളെ, കുടകൾ, പാത്രങ്ങളെ, പഴങ്ങളെ ഒക്കെയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഓരോ സഞ്ചിയിലാക്കി അവരുടെ കയ്യിലേൽപ്പിച്ചു. പിന്നീട് എല്ലാവർക്കും ധനവും കൊടുത്തു. പൂക്കൾ കൊണ്ട് അവരെ പൂജിച്ചു.
അവസാനം കർപ്പൂരാരാധനയും നടത്തി. അവരുടെ കാൽക്കൽ നമസ്കരിച്ച് ചടങ്ങും അവസാനിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയും കഴിപ്പിച്ചാണ് അവരെ എല്ലാവരെയും യാത്രയയച്ചത്. ഒരു വീട്ടിലിങ്ങനെ നടത്തുന്നത് അപൂർവമായൊരു സംഭവമാണ്. അതിൽ പങ്കെടുത്തവർക്കും നല്ലൊരനുഭവവുമായി. ഓം നമസ്തേ. അനന്ത സംസാര സമുദ്രതാര നൗകായിതാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യത പൂജനാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം.